നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എൽ എസ് ജി ഡിയുടെ മെയിൻസിന്റെ ഫൈനൽ ആൻസർ കീ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. പ്രൊവിഷണൽ ആൻസർ കീയും ഫൈനൽ ആൻസർ കീയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ മൊത്തം പന്ത്രണ്ട് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു അല്ലെ? പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. മൂന്ന് ചോദ്യങ്ങൾക്ക് ആൻസറിൽ ചേഞ്ച് ഉണ്ടായി. ഇതാണ് പ്രൊവിഷണൽ ആൻസർ കീയും അതേപോലെ ഈ ഫൈനൽ ആൻസർ കീയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റം എന്ന് വെച്ചാൽ ഇത്തരത്തിൽപ്പെട്ടൊരു പരീക്ഷയാകുമ്പോൾ ഭാഗ്യവും നിർഭാഗ്യവും ഈ ഡിലീഷനുമായിട്ട് ആശ്രയിച്ചാണ് ഇരിക്കുന്നത് അല്ലെ? ഭാഗ്യവും നിർഭാഗ്യവും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ഒരു അനാലിസിസ് പ്രകാരം അല്ലെ, പ്രൊവിഷണൽ കീ വരുന്ന ആ ഒരു ടൈമിൽ നമ്മളൊരു അനാലിസിസ് നടത്തിയിരുന്നു. പരീക്ഷ കഴിഞ്ഞ ഉടനെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം നമ്മൾ പറഞ്ഞത് ഏകദേശം ഒരു തൊണ്ണൂറ് മാർക്ക്, അതേപോലെ തന്നെ നൂറ് മാർക്ക്, ഇതിന്റെ ഇടയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ള ആളുകൾക്ക് ഇന്റർവ്യൂവിന്റെ ഒരു കോൾ പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് റിവ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചിരിക്കാൻ ചോദിച്ചാൽ കൃത്യമായ രീതിയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുമല്ലേ. പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് പന്ത്രണ്ട് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് ഏകദേശം ഒരു നൂറിന് തൊണ്ണൂറിനും അതേപോലെ തന്നെ നൂറിനിടയിൽ മാർക്ക് വാങ്ങിച്ച ഒരാൾ, ഒരു തൊണ്ണൂറ്റിയെട്ട് മാർക്ക് ഉണ്ടായിരുന്ന ഒരാൾ, അയാൾക്ക് ഈ പന്ത്രണ്ട് ക്വസ്റ്റ്യനും ഡിലീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഈ തൊണ്ണൂറ്റിയെട്ടിൽ നിന്ന് അയാൾ ശരിയാക്കിയത് എന്ന് അയാൾ വിശ്വസിച്ചിരുന്ന പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട്, അതിൽ നിന്ന് പന്ത്രണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ വരുന്നത് എൺപത്തി ആറാണ്. എൺപത്തി ആറാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇവിടെ പിന്നെ എന്താണ്, ഈ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം ചേഞ്ച് സംഭവിച്ചു. അയാളുടെ ഭാഗ്യം വളരെ നല്ല രീതിയിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ മൂന്ന് ചോദ്യങ്ങൾ പോകുന്ന പകരം മൂന്ന് ഉത്തരങ്ങളോട് വരികയാണ്. അപ്പോൾ ഈ മൂന്ന് ഉത്തരങ്ങൾ അയാൾക്ക് തെറ്റായി. തെറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മാർക്ക് അഡീഷണൽ ആയിട്ട് അയാൾക്ക് നെഗറ്റീവ് എന്ന രീതിയിൽ പോകും. അങ്ങനെ അത് നോക്കിയാൽ ഒരു നാല് മാർക്ക് എന്ന രീതിയിൽ കുറയും. അങ്ങനെ നോക്കിയാൽ ഒരു എൺപത്തിരണ്ട് എന്ന ഒരു മാർക്കിലേക്കാണ് താരതമ്യേന ഒരു മികച്ച മാർക്കെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന തൊണ്ണൂറ്റിയെട്ട് വാങ്ങിയ ഒരാൾക്ക് ഈ പുതിയ ഫൈനൽ കീ പ്രകാരമുള്ള മാറ്റം കഴിയുമ്പോൾ കിട്ടുക എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനീ പറഞ്ഞത് വേറെ ആരുടെയും അല്ല, എന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു. ഒരു ഇത്രയും സംഭവങ്ങൾ ചിലപ്പോൾ പോസിറ്റീവായിട്ട് ചില ആളുകൾക്ക് സംഭവിക്കാം. അവർ ചെയ്ത മാർക്ക് എന്ന് പറയുന്നത് അവര് ചെയ്തത് തെറ്റിപ്പോയതായിരിക്കാം ചിലപ്പോൾ ഈ പന്ത്രണ്ടും അവർക്ക് മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുക? അവർ ഈ പന്ത്രണ്ടെണ്ണം തെറ്റിപ്പോയതിന് കുറച്ചു വെച്ചിരുന്ന നാല് മാർക്ക് അവർക്ക് കൂടും.
അതേപോലെ ഈ മൂന്ന് മാർക്ക് എന്ന് പറയുന്നത് അവർക്ക് ആൻസർ ചേഞ്ച് എന്ന് പറയുന്നത് ശരിയായിട്ട് കിട്ടുകയാണെങ്കിൽ അവർക്ക് വരുന്ന നാല് മാർക്കാണ്. അപ്പൊ നാലും നാല് എട്ട് മാർക്ക് അവർക്ക് കൂടുകയാണ് ചെയ്യണത്. അപ്പൊ ഒരു എൺപത്തി അഞ്ച് മാർക്കുള്ള ഒരാളിനെ സംബന്ധിച്ചാണെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകുമ്പോൾ അത് അയാള് ചെയ്തിട്ടില്ലാത്തത് ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അയാൾ ചെയ്ത് തെറ്റിച്ചതായിരുന്നുവെങ്കിൽ ആ തെറ്റിച്ചതിന്റെ ഒരു ആ മാർക്ക് എന്ന് പറയുന്നത് അയാൾ ഓൾറെഡി കുറച്ചു വെച്ചിരിക്കുന്നില്ല. അപ്പൊ നാല് മാർക്ക് അയാൾക്ക് കൂടും. പിന്നെ ഈ മൂന്ന് ആൻസറുകൾ എന്ന് പറയുന്നത് ചേഞ്ച് സംഭവിക്കുമ്പോൾ അത് അയാൾക്ക് ശരിയായിട്ട് വരികയാണെങ്കിൽ ആ മൂന്നും അതിനുവേണ്ടി നേരത്തെ കുറച്ചു വെച്ചിരുന്ന മാർക്ക് ഉൾപ്പെടെ എട്ട് മാർക്ക് കൂടി കഴിഞ്ഞാൽ തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞ ഒരു മാർക്കിലേക്ക് ഒരാൾ വരും. അപ്പം താരതമ്യേന മെച്ചപ്പെട്ട മാർക്കിലുണ്ടായിരുന്ന ഒരാള് ഇന്റർവ്യൂവിനുള്ള കോള് പോലും കിട്ടാത്ത ആ ഒരു രീതിയിലേക്ക് വരും. അതേപോലെ ആ കിട്ടുമോ ഇല്ലയോ എന്ന് കണക്കാക്കിയിരുന്ന ഒരാൾ ഷുവറായിട്ട് ഇന്റർവ്യൂവിന് പോകുന്ന ഒരവസ്ഥയിലേക്കും വരും. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഡിലീഷൻ വന്നു കഴിയുമ്പോൾ എക്സ്ട്രീം ലെവലിൽ പോസിറ്റീവും എക്സ്ട്രീം ലെവലിൽ നെഗറ്റീവും സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞ എന്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതേ രീതിയിൽ നിങ്ങളിൽ പല ആളുകൾക്കും കാണും മാർക്ക് ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ സംഭവിക്കാം, കൂടാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് ഈ ശതമാനം എന്ന് പറയുന്നത് നോക്കിയാൽ എത്രയാണ്? ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ആറ് ശതമാനത്തോളം ചോദ്യങ്ങൾ, ഇരുന്നൂറിൽ ആറ് ശതമാനത്തോളം ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? ഇരുന്നൂറിലേക്ക് വരുമ്പോൾ ആറ് ശതമാനത്തോളം ചേഞ്ച് അല്ലെങ്കിൽ ഡിലീഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മൂന്ന് ഉത്തരങ്ങൾ എന്ന് പറയുന്നത് ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ നോക്കിയാലും നമ്മൾ നേരത്തെ പറഞ്ഞ ആ മാർക്കിൽ നിന്ന് ഒരു ആറ് മാർക്ക് കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൺപത്തി അഞ്ച് മാർക്കിന് മുകളിൽ ഇപ്പൊ സ്കോർ ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ഉറപ്പായിട്ടും ഇന്റർവ്യൂവിന്റെ ഒരു കോൾ പ്രതീക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് എന്റെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. എൺപത്തിയഞ്ചിന് താഴെ ഉള്ള ആളുകൾ എന്ന് പറയാൻ നേരത്ത് ഭാഗ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് P P public service commission ഒരു ടോട്ടൽ ഒരു സെവന്റി പെർസെന്റേജ് എന്ന് പറഞ്ഞൊരു മാർക്ക് നിർണയിച്ചിട്ട് അതിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിന് താഴെയുള്ള ആളുകൾക്ക് ഒരു പ്രതീക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എൺപത്തഞ്ചിന് മുകളിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഇന്റർവ്യൂവിനുള്ള കോള് കിട്ടിയിരിക്കും. എൺപത്തിയഞ്ചിന് താഴെയുള്ള ആൾക്കാരുടെ കാര്യം എന്ന് വെച്ചാൽ എന്താണ്, സംശയകരമായിട്ട് തന്നെ നിൽക്കുന്നതാണ് കാര്യം. ഈ ഇന്റർവ്യൂ എന്നുള്ള ആ ഒരു കടമ്പ ഇനി കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ഒക്കെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ എൺപത്തിയഞ്ചിന് താഴെയുള്ള ആൾക്കാരെയും ഒക്കെ പരിഗണിക്കുവാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ Bhasis Academy യുടെ ഒരു നിഗമനം എന്ന് പറയുന്നത്. എൺപത്തഞ്ച് ഷുവറാണ്, അതിന് മുകളിൽ ഉള്ള ആളുകൾക്ക് ഇന്റർവ്യൂള്ള കോൾ ലഭിച്ചിരിക്കും. എൺപത്തിയഞ്ചിന് താഴെയുള്ള ആളുകൾക്ക് എന്താണ് സംശയകരമാണ്. ചിലപ്പോൾ പാസ് മാർക്ക് എന്ന് പറയുന്നത് ആരെങ്കിലും ഉൾപ്പെടുത്താൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് ശതമാനം മാർക്കിലേക്കോ അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം മാർക്കിലേക്കോ കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്കും സാധ്യത ഉണ്ട് എന്നല്ലാതെ മറ്റൊന്നും ഈ അവസരത്തിൽ പറയാനായിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു റിവ്യൂ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്ത എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കുമായിട്ട് സമർപ്പിക്കുന്നു. All the best.